ബ്രിട്ടനിലെ തൊഴിൽ ക്ഷാമം നേരിടുന്നതിനായി 82 തൊഴിൽ വിഭാഗങ്ങൾക്കായി താൽക്കാലിക വർക് വിസ അനുവദിക്കാൻ തീരുമാനിച്ചു. അർദ്ധവിദഗ്ധ ആവശ്യമായ ജോലികൾക്കായാണ് ഈ വിസകൾ അനുവദിക്കുന്നത്. വിദേശ തൊഴിലാളികളെ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം അനധികൃത കുടിയേറ്റത്തിനെതിരെ നടപടികൾ കടുപ്പിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ കുടിയേറ്റ നയങ്ങളുടെ ഭാഗമായാണ് വരുന്നത്. ഇതിനിടെ മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥയും ചില മേഖലകളിൽ തൊഴിലാളികളുടെ ക്ഷാമവും ബ്രിട്ടൻ നേരിടുന്നുണ്ട്. ബിരുദതലത്തിൽ താഴെയുള്ള യോഗ്യതയുള്ള ജോലികൾക്കായാണ് വിദേശ തൊഴിലാളികളെ തിരഞ്ഞെടുത്ത് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. Technician, welder, photographer, translator, logistic manager തുടങ്ങിയ തൊഴിൽ മേഖലകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് 3 മുതൽ 5 വർഷം വരെ വിസ അനുവദിക്കും. എന്നാൽ നിലവിലെ സർക്കാർ നയങ്ങൾ അനുസരിച്ച് ഇവർക്ക് സ്ഥിരതാമസ അനുമതി ലഭിക്കില്ല. അപേക്ഷകർക്ക് കുറഞ്ഞത് അടിസ്ഥാന തലത്തിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കൂടാതെ തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നതിനുള്ള കൃത്യമായ പദ്ധതി തൊഴിലുടമകൾ സമർപ്പിക്കേണ്ടതുണ്ട്. 2026 ജൂലൈയിൽ നടക്കുന്ന രണ്ടാം ഘട്ട അവലോകനത്തിലാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെടേണ്ട തൊഴിൽ വിഭാഗങ്ങൾ തീരുമാനിക്കുക. ആരോഗ്യ, എഞ്ചിനീയറിംഗ് മേഖലകളിൽ തൊഴിലാളി ക്ഷാമം നേരിടുന്നതിനായി കാനഡയും ഓസ്ട്രേലിയയും സമാന രീതികൾ പിന്തുടരുന്നുണ്ട്.